നമ്മൾ ചുവന്നുള്ളി എടുത്തിട്ടുണ്ട്, വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, അതുപോലെ 2 തേങ്ങയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ഇതെല്ലാം കൂടി കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് നന്നായി ചതച്ചെടുത്തതിന് ശേഷം ഉപ്പിട്ടിട്ടൊന്ന് തിളപ്പിക്കാം കേട്ടോ. ഇത് ഈ ഒരു മിക്സ് കൊണ്ടാണ് നമ്മൾ അരി പൊടി കുഴച്ചെടുക്കണത് കേട്ടോ. അപ്പത്തിൻ്റെ പൊടിയാണ് എടുത്തിരിക്കുന്നത്, 1 കിലോ. പിന്നെ എള്ളും ജീരകവും നമ്മൾ കഴുകി വാല വെച്ചിട്ടുണ്ട്. അതിലേക്ക് തിളച്ച നമ്മുടെ ആ അരിയിലേക്ക് തിളച്ച ആ മിക്സ് ഉണ്ടല്ലോ, അതങ്ങോട്ട് ഒഴിച്ച് തേങ്ങയുടെ മിക്സ് ഒഴിച്ച് നമ്മൾ കുഴച്ചെടുക്കുകയാണ് ഇനി വേണ്ടത് കേട്ടോ. കൂടെ എള്ളും ജീരകവും കൂടിയും ചേർക്കണം. ഇപ്പോൾ ജീരകം നമ്മൾക്ക് ഇപ്പോൾ കടിക്കാൻ കിട്ടും ഇങ്ങനെ മുഴുവനോടെ ഇടുമ്പോൾ. അതിന് പകരം നമ്മൾ ആദ്യം വെള്ളം തിളപ്പിച്ചില്ലേ, അതിൽ ഒന്ന് ചതച്ചതിന് ശേഷം അതിലിട്ട് തിളപ്പിച്ചിട്ട് കുഴച്ചാലും മതി. അപ്പോൾ ഫ്ലേവർ കിട്ടും, പക്ഷേ കടിക്കാനൊന്നും കിട്ടില്ല കേട്ടോ. അപ്പോൾ അതേ നന്നായി കുഴച്ച് കുഴച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അമ്മച്ചിയാണ് കുഴക്കണത് കേട്ടോ. അത് എനിക്ക് വലിയ ഒരു ജ്ഞാനമില്ല ഇതിൽ. കുഴച്ചതിന് ശേഷം നമ്മുടെ പത്തിരി പ്രസ്സറുണ്ടല്ലോ, അതിൽ വെച്ച് നമ്മൾ ചെറിയ ഉരുളയാക്കി ഉരുട്ടിയതിന് ശേഷം അതിലിങ്ങനെ വെച്ച് ഇങ്ങനെ പ്രസ് ചെയ്യാണ് ചെയ്യണേ. അപ്പം നമ്മൾ തൃശ്ശൂർക്കാരുടെ വലിയ കുഴപ്പമല്ല കേട്ടോ കിട്ടുക, ചെറിയ കുഴലപ്പം അതിൻ്റെ പകുതിയോളം കിട്ടുള്ളൂ. അങ്ങനെ രണ്ട് സൈഡും ഞങ്ങളിങ്ങനെ ഒന്ന് ലെവലാക്കിയതിന് ശേഷം നമ്മൾ ഒരു മരത്തിൻ്റെ കോലുമേ ചുറ്റിയെടുക്കുകയാണ് ചെയ്യണേ കേട്ടോ. അത് ചുറ്റിയെടുക്കുകയാണ് ചെയ്യണേ. അപ്പം അമ്മച്ചിയാണ് അതും ചുറ്റണത്, എനിക്ക് വലിയ പരിചയമില്ല, ഞാൻ ചുറ്റിയിട്ട് ശരിയായില്ല. ഇങ്ങനെ ചുറ്റിയെടുക്കുക. ഇത് നമ്മുടെ വീട്ടിലുണ്ടാക്കുമ്പോൾ എന്താണെന്ന് വെച്ചാൽ ഒരു നൊസ്റ്റാൾജിക് ഫീലാണ്. നമ്മുടെ ചെറുപ്പത്തിലൊക്കെ വീട്ടിലുണ്ടാക്കിയതെന്താ, ഇപ്പോൾ ബേക്കറി വന്നപ്പോൾ എല്ലാം ബേക്കറിയിൽ നിന്നാണ് എല്ലാവരും വാങ്ങൽ, അച്ചപ്പവും കുഴലപ്പവും ഉണ്ണിയപ്പമൊക്കെ. അപ്പോൾ വീട്ടിലുണ്ടാക്കുമ്പോൾ അതിൻ്റെ ഒരു സന്തോഷം വേറെ തന്നെയല്ലേ. നല്ല സൂപ്പർ സാധനം വീട്ടിലുണ്ടാക്കി നമുക്ക് കഴിക്കാമല്ലോ. ദേ അമ്മച്ചി ഉണ്ടാക്കി കഴിഞ്ഞു കേട്ടോ. ഇത് നമ്മളിനി അത് മുറത്തിലേക്ക് മാറ്റി വെക്കുകയാണ് ചെയ്യണേ. ചെറിയ കുഴലപ്പം, ആ ടേസ്റ്റ് ഒട്ടും കുറവില്ല കേട്ടോ. അപ്പോൾ ദേ കുറച്ചൊക്കെ ഉണ്ടാക്കി വെച്ചതിന് ശേഷമാണ് നമ്മൾ എണ്ണ ചൂടാവാൻ വെച്ചു. നമ്മൾ അച്ചപ്പം ഉണ്ടാക്കിയ എണ്ണയിൽ തന്നെയാണ് കേട്ടോ ഉണ്ടാക്കണേ. പിന്നെ അതിലേക്ക് കോരി കോരി ഇടാനാണ് അമ്മച്ചി പറയണത്. അതുപോലെ ഇട്ട് ഒന്ന് വറുത്തെടുക്കുകയാണ് ചെയ്യണേ കേട്ടോ. ഓരോ ഓടിൽ കുറേ കൊള്ളു കേട്ടോ ഇത് ശരിക്കും പറഞ്ഞാൽ. പെട്ടെന്ന് ഉണ്ടാക്കി കഴിഞ്ഞു. നമ്മൾ കുറച്ച് നേരത്തൊരു പ്രയത്നം മതി നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള കുഴലപ്പം വീട്ടിലുണ്ടാക്കാൻ. ഇതിപ്പോൾ 1 കിലോന് ഉണ്ടാക്കിയതിന് കാരണമാണ്, ഒരു ഗ്ലാസ്സിനൊക്കെ ഉണ്ടാക്കിയാൽ മതി. നമുക്ക് പെട്ടെന്ന് ആഗ്രഹം തോന്നുകയാണെങ്കിൽ ഒരു ഗ്ലാസ് പൊടിക്കൊക്കെ ഉണ്ടാക്കാൻ പറ്റും. പിന്നെ അതിങ്ങനെ ഒന്ന് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് കൊടുത്ത് നമുക്ക് നന്നായി ഒന്ന് മൊരിയിച്ചെടുക്കണം രണ്ട് സൈഡും കേട്ടോ. ഷേപ്പ് അത്ര നല്ല ഭംഗിയിലൊന്നും വന്നിട്ടില്ല, എന്നാലും ടേസ്റ്റ് ഒട്ടും കുറവുമില്ല കേട്ടോ. നമുക്ക് ഇത് മൊരിഞ്ഞ് കഴിഞ്ഞ് വാല വെക്കാം. ഇതെന്താണെന്ന് വെച്ചാൽ ഇരുന്നിട്ട് കുറച്ച് ഡാർക്ക് കളറാവും കേട്ടോ. ഇത് കണ്ട നല്ല മൊരിഞ്ഞ കുഴലപ്പം റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് കഴിക്കാം.